പല വിധത്തിലും പല തരത്തിലുമുള്ള മാറ്റങ്ങളാണ് നമ്മളിൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഈ നക്ഷത്രക്കാരെ ഈ ആഴ്ച കാത്തിരിക്കുന്നു. അതായത് രാജയോഗ സമാനമായ മാറ്റങ്ങൾ വരെ നിങ്ങളെ ഈ ആഴ്ച കാത്തിരിക്കുന്നു. സാമ്പത്തികമായ സ്ഥിതി മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അതുമാത്രവുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം ഈ ആഴ്ച കയ്യിലെത്തുന്ന സമയം കൂടിയാണ്. അതായത് പല മാറ്റങ്ങളും ഗുണപരമായ അനുഭവങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ഗുണ അനുഭവങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുന്ന തരത്തിലായിരിക്കും ഈ ആഴ്ച വന്നെത്തുക. ആദിത്യൻ ധനുരാശിയിലാണ്. ജനുവരി പതിനാല് ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി എട്ട് മിനിറ്റിന് ആദിത്യൻ മകരം രാശിയിൽ പ്രവേശിക്കും. ഉത്തരായന കാലം അതുമുതൽ.